ആ മൂസായോട് പറഞ്ഞ പോലെ അള്ളാഹുവിനെ കാണുന്ന മൂസ നബി പറഞ്ഞപ്പം പറഞ്ഞ് നിനക്ക് കാണാൻ കഴിയില്ല മൂസയെ. അള്ളാഹുവിനെ കാണാൻ കഴിയാഞ്ഞിട്ടല്ല, അള്ളാഹു മുന്നിലുണ്ട്. അവനെ വിമർശിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ഹിളറിനെ കാണും മക്കളെ. അല്ല, ആ ലൈലത്തുൽ ഖദർ മോളെ, മോനെ, മക്കളെ, നിങ്ങൾ അവിടെ ഇരുന്നോ, കാണാൻ വന്ന് കണ്ടോ. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നാൽ ലൈലത്തുൽ ഖദർ കാണിച്ചു തരാം. ആ ലൈലെന്ന ഇരുട്ടിൽ, ആ അന്ധകാരത്തിൽ പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ പ്രകാശത്തെ നിങ്ങൾ പെണ്ണ് പിടിക്കണ്ട, നിങ്ങൾ പെണ്ണിന്റെ പിന്നാലെ അതിക്രമമായിട്ട് നടക്കണ്ട. നിങ്ങൾക്ക് അവിടെ ചെന്ന ഇഷ്ടം പോലെ ഹൂർലിങ്ങളെ കിട്ടും. അത് വേണമെങ്കിൽ ഇവിടുന്ന് പിടിക്കണ്ട, വിട്ടാളാ. ഭയപ്പെടുത്തിയെ അനുസരിപ്പിക്കാൻ കഴിയും. അതാ മുഹമ്മദ് റസൂലുള്ളാഹിയും ഞാൻ അള്ളാഹുവാണ്, നിങ്ങളും അള്ളാഹുവാണ്, ഞാൻ റസൂൽ അള്ളാഹുവാണ്, നിങ്ങളും അത് തന്നെയാണ് എന്നെപ്പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരനുസരിക്കില്ല. ഹാ, പിന്നെന്താണ് ഇനി നമ്മളെ പഠിപ്പിക്കാൻ വന്നിക്കണ? നിന്നെപ്പോലെ ഒരുവനല്ലേ നമ്മള്, അള്ളാഹു അല്ലേ നമ്മളും, നീ നമ്മൾ പറഞ്ഞ അനുസരിച്ചാൽ മതി എന്ന് പറയും. അത് പറ്റൂല. അപ്പോ ഓലോട് അള്ളാഹുവാണ് ഞാൻ ഈശ്വരനാന്ന് പറയാൻ പറ്റില്ല. അതിക്രമിയായ ഒരാളോട് നിങ്ങളെ ശിക്ഷിക്കും നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു. ഒന്നുകിൽ മുഹമ്മദ് ശിക്ഷിക്കണം, അല്ലെ ആരെ കൊണ്ടേ ശിക്ഷിപ്പിക്കണം, അല്ലേ? അത് പ്രശ്നങ്ങളാവും. അതുകൊണ്ട് നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങളെ ശിക്ഷിക്കും അള്ളാഹു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മരിച്ചു പോയാൽ നിങ്ങളെ നരകത്തിലിടും. നിങ്ങൾ വേദനാജനകമായ എക്കാലും ആ തീക്കുണ്ടത്തിൽ ആ കത്തി എരിഞ്ഞിക്കൊണ്ടേയിരിക്കും. എരിഞ്ഞ് വെണ്ണീരാവുമല്ല അവിടുന്ന് കത്തിക്കുന്നവർ. നിങ്ങൾ വീണ്ടും ആ തോലും ഇതൊക്കെ വന്നിട്ട് വീണ്ടും ആവും, വീണ്ടും അത് കത്തിക്കൊണ്ടേയിരിക്കും, അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ പറഞ്ഞ് ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക ചെയ്തത്. അതാണ് ശരീഅത്ത്. മനസ്സിലായോ? അങ്ങനെ അതിൽ ഭയന്നിട്ട് നിങ്ങൾ പെണ്ണ് പിടിക്കണ്ട, നിങ്ങൾ പെണ്ണിന്റെ പിന്നാലെ അതിക്രമമായിട്ട് നടക്കണ്ട. നിങ്ങൾക്ക് അവിടെ ചെന്ന ഇഷ്ടം പോലെ ഹൂർലിങ്ങളെ കിട്ടും. അത് വേണമെങ്കിൽ ഇവിടുന്ന് പിടിക്കണ്ട, വിട്ടാളാ. അത് നിങ്ങളെ പെങ്ങളെ പോലെ കരുതിക്കോ. അല്ല, നിങ്ങൾ കള്ള് കുടിക്കല്ല. കള്ള് കുടിച്ചിട്ട് നിങ്ങളുടെ എന്താണ് നിയന്ത്രണം, മാനസികമായ നിയന്ത്രണം വിട്ട് തോന്നിയമാതിരി പ്രവർത്തിച്ച് ഇവിടെ ജനങ്ങൾക്ക് ദുസ്സഹമായ നരകം, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാക്കില്ല. അത് നിർത്തി. അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കും. നിങ്ങൾ അവിടെ പോയാൽ ഇഷ്ടം പോലെ കിട്ടും, ആ പുഴ പോലെ ഒഴുകും. അവിടുന്ന് കുടിക്കുക പെണ്ണും കള്ളൊക്കെ, ഇവിടുന്ന് വിട്ടള എന്ന് പറഞ്ഞിട്ട് അത് അവിടുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്, അവിടുന്ന് പെണ്ണ് കിട്ടാനും അവിടുന്ന് കള്ള് കുടിക്കാനും വേണ്ടിയിട്ട് ഇവിടെ കള്ള് കുടിക്കാതെ, പെണ്ണ് പിടിക്കാതെ, കളവ് പറയാതെ, എല്ലാം സഹിച്ചു കൊണ്ട് നടക്കാനാ പറഞ്ഞത്. ഇതാണ് ശരീഅത്ത്. എങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നും ഓരോ ചലനങ്ങളും ഓരോ പ്രവൃത്തി എങ്ങനെ കൊണ്ട് നടക്കണമെന്നും അക്കമിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങളുടെ ജീവിതചര്യകളെ, നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങളുടെ പ്രവർത്തനത്തെ, വാക്കുകളുടെ ജീവിതത്തെ എങ്ങനെ വേണമെന്ന് പഠിപ്പിച്ച് അത് ചട്ടപ്പടി അതുപോലെ പ്രവർത്തിച്ച് പോകലാണ് ശരീഅത്ത് നിയമം. അതനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിമും ഇസ്ലാമും. അതിന്റെ ഭാഗമാണ് പള്ളിയിൽ പോയി നമസ്കരിക്കലും ഖുർആൻ പാരായണവും ആ അള്ളാഹുവിന്റെ ഭയഭക്തി, അവന്റെ ശിക്ഷക്ക് ഭയന്ന് അവനനുസരിച്ച് ജീവിക്കണം. ഇതാണ് ശരീഅത്ത്, ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ അപ്പുറം കടന്നാൽ നിങ്ങൾ അതെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തന്റെ നാഥനെ തിരഞ്ഞ് പോകണം, നാഥനെ തേടി പോകണം. നാഥനെ തേടി പോകുമ്പോൾ നിങ്ങൾ ഷഹാദത്ത് കലിമ എന്താണെന്നും ആദ്യം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് അള്ളാഹുവിന്റെ പകരക്കാരനും ശിർക്കും അത് ഞാൻ തന്നെയാണെന്ന് അറിയാതെ അത് വേറെ എന്തോ ആണ്, ഞാൻ അള്ളാഹു ആണ് ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നിസ്കരിക്കുകയും ഒക്കെ ചെയ്യണം. പിന്നെ അള്ളാഹുവെ തേടിപ്പോയി അള്ളാഹുവെ കണ്ടുമുട്ടണം. അതാണ് നോമ്പുകാരന്റെ രണ്ടാമത്തെ എന്താണ് സന്തോഷം. നോമ്പുകാരന്റെ രണ്ടാമത്തെ സന്തോഷം, ആദ്യ സന്തോഷം അവൻ നോമ്പ് പിടിച്ച് വിശന്ന് വലിഞ്ഞ് അവശനായിരിക്കുമ്പോൾ ഭക്ഷണം കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ആ ബാങ്ക് കൊടുത്തു സന്തോഷമായി വേഗം ഭക്ഷണം വെട്ടി വിഴുങ്ങാനുള്ള ആ ബദ്ധപ്പാടിലായി. ആ സന്തോഷത്തിൽ ഒന്നാമത്തെ സന്തോഷം, നോമ്പുകാരന്റെ ഒന്നാമത്തെ സന്തോഷം ഭക്ഷണം, ബാങ്ക് കൊടുത്ത് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സന്തോഷം. രണ്ടാമത്തെ സന്തോഷം നോമ്പുകാരന്റെ, ശ്രദ്ധിക്കണേ, രണ്ടാമത്തെ സന്തോഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാവുന്ന സന്തോഷം. അള്ളാഹുവിനെ ഇവിടുന്ന് നേരിട്ട് കണ്ടുമുട്ടണം. അതാണ് ലൈലത്തുൽ ഖദർ വെളിവാവാൻ നിങ്ങൾ ഒറ്റ രാവിലെ അവസാന പത്തിലോ ആ ഒറ്റ രാവിലെ നെലിയും മിലിയും കൂട്ടിട്ട് പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത്. അള്ളാഹു ആ ലൈലത്തുൽ ഖദർ വെളിവാ. ആ ലൈലത്തുൽ ഖദർ മോളെ, മോനെ, മക്കളെ, നിങ്ങളവിടെ ഇരുന്നോ, കാണാൻ വന്ന് കണ്ടോ. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നാൽ ലൈലത്തുൽ ഖദർ കാണിച്ചു തരാം. ആ ലൈലെന്ന ഇരുട്ടിൽ, ആ അന്ധകാരത്തിൽ പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ പ്രകാശത്തെ
കതിറിനെ വെളിവാക്കാം.
ആ കതിർ എന്ന് പറഞ്ഞാൽ മറ്റേ പ്രകാശമല്ല. കതിർ എന്ന് പറയുമ്പോൾ നിർണയിക്കപ്പെട്ട ദിവസങ്ങളാണ്.
കതിർ ഒഴിവാകും.
അപ്പോ നിങ്ങൾ ആ അന്ധകാരത്തിൽ, ഇരുട്ടിൽ, അജ്ഞതയിൽപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ അള്ളാഹുവിനെ കാണാൻ, ആ മൂസായോട് പറഞ്ഞ പോലെ അള്ളാഹുവിനെ കാണുന്ന മൂസ നബി പറഞ്ഞപ്പം പറഞ്ഞ് നിനക്ക് കാണാൻ കഴിയില്ല മൂസയെ.
ഇല്ലാഞ്ഞിട്ടല്ല.
അത് അള്ളാഹുവിനെ കാണാൻ കഴിയാഞ്ഞിട്ടല്ല, അള്ളാഹു മുന്നിലുണ്ട്, പക്ഷേ നിനക്ക് കാണാൻ കഴിയില്ല. നിന്റെ മാനസികാവസ്ഥയിൽ എന്ന പോലെ നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ കഴിയില്ല. നിങ്ങൾ ഈ കാണിച്ചു തരാമെന്നും വ്യക്തമാക്കി തരുന്ന ഈ ഹിളിറിനെ, ഈ വെളിവായ അള്ളാഹുവിനെ വിമർശിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹിളിറിനെ കണ്ടെത്തിയേ പറ്റൂ. ആ മൂസാനോട് പറഞ്ഞു.
ഹിളറിന് ക്ലാസ് എടുത്ത് കൊടുക്കാണ്. ഹിളറിന് ക്ലാസ് എടുത്ത് കൊടുക്കാണ് ആൾക്കാർ.
ആ ഹിളിറിനെ അങ്ങോട്ട് കൊടുക്കാല്ലേ, ഹിളിറിനെ അങ്ങോട്ട് വിമർശിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കാം. അപ്പോ നിങ്ങളൊരു ഹിളിറിനെ കാണും മക്കളെ, അല്ലാതെ ഹിളിറിനെ നിങ്ങൾ വിമർശിക്കാനോ തള്ളിക്കളയാനോ നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ നന്നാവും മക്കളെ. എന്താണ് നിങ്ങൾ നന്നാവാത്തത്?